ഇടുക്കിയിലെ തേയില വ്യവസായത്തിലെ പ്രതിസന്ധി ഗുരുതരം നാല് തോട്ടങ്ങൾ കൂടി അടച്ചുപൂട്ടി ഇതോടെ തോട്ടങ്ങളുടെ എണ്ണം ഹെലിബറിയ ടീ കമ്പനിയുടെ ചെമ്മണ്ണ ഹെലിബറിയ ചിന്നാർ എന്നീ തോട്ടങ്ങളാണ് കഴിഞ്ഞ ദിവസം അടച്ചത് അഞ്ഞൂറിലധികം സ്ഥിരം തൊഴിലാളികളും ഇരുന്നൂറോളം അതിഥി തൊഴിലാളികളും ഇതോടെ പ്രതിസന്ധിയിലായി നാലു മാസത്തോളമായി തൊഴിലാളികൾക്ക് ശമ്പളം ലഭിച്ചിട്ട് പതിനെട്ട് മാസമായി പ്രൊവിഡന്റ് ഫണ്ടും മാനേജ്മെന്റ് അടച്ചിട്ടില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു ഇപ്പോൾ ഈ രണ്ട് മാസത്തെ വേദന ശമ്പളം നിലവിൽ ഞങ്ങൾക്ക് സ്റ്റോർ കാശ് പോലും തരാൻ ബുദ്ധിമുട്ടിലാണ് ഇപ്പം മുന്നോട്ട് നീങ്ങുന്നത് ആ ശമ്പളം ചോദിച്ചതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഈ നാല് ദിവസം മുമ്പ് നോട്ടീസ് ഇട്ടിട്ട് കമ്പനി ഇപ്പോൾ തർക്കാലം പ്രവർത്തിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നത് ഞങ്ങൾക്കിപ്പോൾ റിട്ടയർമെൻ്റ് ആയ തൊഴിലാളികൾ നൂറ്റി അൻപതോളം പേരുണ്ട് അവരുടെ യാറ്റി അടയ്ക്കുകയോ അവരുടെ ഈ ഫി എഫ് അടച്ചാൽ മാത്രമേ അവർക്ക് ഈ പെൻഷൻ വാങ്ങിച്ചു കഴിക്കാൻ പറ്റുള്ളൂ അത് അടച്ചിട്ടില്ല ഞങ്ങളെ ഈ അമ്പത്തി എട്ട് മാസത്തെ ഫി എഫ് ഞങ്ങളുടെ കൈയ്യിൽ നിന്ന് പിടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ പകർപ്പില്ല അത് കാണിച്ചിട്ടുണ്ട് പക്ഷേ ഫി എഫ് ഓഫീസിൽ അടച്ചിട്ടില്ല ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിവാഹത്തിനോ ഒരു വീടാവശ്യത്തിനോ ഒരു രോഗം വന്നെങ്കിൽ പോലും ഞങ്ങളുടെ ഞങ്ങൾ ജോലി ചെയ്താൽ ഈ ഫിഎഫീന്ന് ഇച്ചിരി പൈസ എടുക്കാൻ പോയ പോയെടുക്കാൻ പറ്റത്തില്ല ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കമ്പനി മുന്നോട്ട് പോകുന്നത് ഹെലിബറിയ ഫാക്ടറിയിൽ ഉത്പാദിപ്പിക്കുന്ന ചിന്നാർ എന്ന പേരിൽ വിപണിയിലുള്ള തേയിലയിൽ ഗുണനിലവാരം കുറഞ്ഞ തേയിലപ്പൊടി തോട്ടം ഉടമകൾ കലർത്തുന്നതായാണ് തൊഴിലാളികളുടെ ആരോപണം കൊച്ചിയിലെ ലേലകേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിൽ തേയിലയിൽ മായം കലർന്നതായി കണ്ടെത്തി ഇതോടെ കമ്പനിക്ക് ലേലത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്നു നാല് തോട്ടത്തിലെയും തേയിലക്കുളുന്ത വിറ്റഴിക്കാനാകാതെ വന്നതോടെ പ്രതിസന്ധി രൂക്ഷമായി തുടർന്ന് നാല് തോട്ടങ്ങളും കഴിഞ്ഞ ദിവസം പൂട്ടുകയായിരുന്നു നിലവിൽ പ്രവർത്തിക്കുന്ന ഏഴ് തോട്ടങ്ങളും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്